ഹലോ, ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തം അളവിൽ അടിപൊളിയായിട്ട് നൈറ്റി കട്ട് ചെയ്യാം. എങ്ങനെയെന്നല്ലേ വാ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നൈറ്റി കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ തുണിയെടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നാലായിട്ടാണ് നമ്മൾ തുണി മടക്കിയിട്ടിരിക്കുന്നത്. തുണിയുടെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ മനസ്സിലാവും എല്ലാത്തിൻ്റെ അടിവശം ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ കണ്ടോ, നാല് തുണി ഇതുപോലെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മടക്ക് വരുന്ന ഭാഗം ഈ ഒരു സൈഡിലും കണ്ടോ, കരഭാഗം നാല് കരഭാഗം ഈ ഒരു സൈഡിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. 1 2 3 4, നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് നമ്മൾ ഈ ഒരു മടക്ക് വശം വെച്ചിരിക്കുന്നത് കേട്ടോ. മടക്ക് വരുന്ന ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ അളവുകളും കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഒരളവ് നൈറ്റിയിൽ നിന്ന് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കറക്റ്റ് അളവിൽ നിങ്ങൾക്ക് നൈറ്റി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു ഭാഗമായിട്ട് മോൾ ഭാഗം വരുന്നത്. അതേപോലെ നമ്മുടെ താഴ്ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗമാണ് താഴ്ഭാഗം വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ മടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഭാഗം ഉണ്ടോ, എല്ലാ ലൈനും ഒരേപോലെ വന്നിരിക്കണം. അതേപോലെ ഈ ഒരു സൈഡിൽ നോക്കുന്ന സമയത്ത് തുണിയുടെ എൻഡ് വശം എല്ലാം ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ തുണി മടക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചുളിവുകൾ കൂടാണ്ട് നല്ല പോലെ വിരിച്ചിടുക. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് അളവ് എടുക്കാൻ വേണ്ടിയിട്ട് അളവ് നൈറ്റിയാണ്. അപ്പം നമുക്ക് അളവ് നൈറ്റി എടുത്തിട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത് കൂടി നോക്കാം. അപ്പം നമുക്കിവിടെ കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നൈറ്റി നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ നൈറ്റി എടുക്കുക. അപ്പോൾ നിങ്ങളുടെ നൈറ്റി ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾ അളവിന് കറക്റ്റുള്ള നൈറ്റി എടുക്കുക. അതിനുശേഷം നമ്മളിത് ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കുക. അതായത് ഈ ഒരു നീളത്തിൽ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ പിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ അളവ് നൈറ്റി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ചുളിവുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് നിവർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുള്ളൂ. ചുളിവ് വരാൻ പാടില്ല. കറക്റ്റ് നിങ്ങൾ അളവ് നൈറ്റി ഏതാണോ അത് നല്ലപോലെ അയൺ ചെയ്ത് നിവർത്തി വെച്ച് കൊടുക്കണം. അധികം ചുളിവുകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളെടുക്കുക. അതിനുശേഷം നമ്മൾ എൻഡ് വശത്ത് നമ്മൾ പിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിവശം സൈഡൊക്കെ നമ്മൾ പിൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു അടിവശത്ത് നിങ്ങളുടെ തയ്യൽ തുമ്പ് അടിയിൽ നിന്ന് മടക്കി അടിക്കാൻ എത്രയാണോ വേണ്ടത് അത് വിട്ടതിന് ശേഷം അടിവശത്ത് നിന്ന് മുകളിലേക്ക് അളവെടുക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ നൈറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മളിവിടെ കണ്ടോ ഈ അടിവശത്ത് എത്രയാണോ നിങ്ങൾക്ക് മടക്കി അടിക്കാനുള്ളത് അത് വിട്ടതിന് ശേഷം ആ ഒരു ഹൈറ്റ് അവിടെ വിട്ടതിന് ശേഷം അവിടെ നിന്ന് മുകളിലോട്ട് നിങ്ങൾ നൈറ്റി സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു നൈറ്റി നമ്മൾ ചെയ്യുന്ന സമയത്ത് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞത് ഈ ഒരു നൈറ്റി തുണി ഫുൾ ലെങ്ത്തിൽ കസ്റ്റമർക്ക് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടാക്കാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, അടിയിൽ നിന്ന് മടക്കി അടിക്കാനുള്ളത് വിട്ടതിന് ശേഷം നിങ്ങൾ അടിയിൽ നിന്ന് മുകളിലോട്ടേക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ അടിയിൽ നിന്ന് മുകളിലോട്ടേക്ക് നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മുകൾ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ നൈറ്റി ഇത്രേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിൽ ഇത്രയും തുണി ബാക്കി കിട്ടും. നമുക്ക് ആ ഒരു തുണി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കറക്റ്റ് നല്ലപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കാനൊക്കെ നമുക്ക് ആ ഒരു തുണി ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അടിയിൽ നിന്ന് മുകളിലോട്ടല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ മുകൾ ഭാഗം ഇതുപോലെ വെച്ചിട്ട് നമ്മൾ താഴോട്ടേക്കെല്ലാം ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തുടക്കക്കാരെ കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അറിയുന്നവർക്ക് ചെറിയൊരു ബോറടിയായിട്ട് തോന്നിയേക്കാം, പക്ഷേ എല്ലാവരെയും കൺസിഡർ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റ് വെക്കുന്ന സമയത്ത് ഈ ഒരു സൈഡെല്ലാം കറക്റ്റായിട്ടിരിക്കണം. അപ്പോൾ ഈ ഒരു രണ്ട് മടക്ക് വരുന്ന ഭാഗം രണ്ടും ഒരുമിച്ച് വച്ചിരിക്കണം. അതേപോലെ എല്ലാ സൈഡും ഒന്ന് നോക്കുക, എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ അടിക്കാൻ വേണ്ടി ഒരു അരഞ്ച് താഴോട്ടേക്ക് വെച്ചിട്ടാണ് നമ്മൾ നൈറ്റ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു അരഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ നൈറ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം അടിക്കാനുള്ള അത്രയും നമ്മൾ താഴോട്ടേക്ക് മാറ്റിയിട്ട് വേണം നമ്മൾ നൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഷോൾഡർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു തയ്യൽ തുമ്പുണ്ട്, ചെറിയ തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശം കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നൈറ്റി ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഷേപ്പിൻ്റെ ഭാഗമാണ് അടുത്തതായിട്ട് വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം കക്ഷം മുതൽ താഴോട്ടേക്കുള്ള ഭാഗം ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇവിടുന്ന് കറക്റ്റ് ചെയ്ത് താഴോട്ടേക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ താഴേക്ക് ഇതേപോലെ നമ്മുടെ നൈറ്റിയുടെ ഇത് ചേർന്ന് ഇതേപോലെ ഫുള്ളായിട്ട് താഴെ വരെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് നമ്മൾ വരക്കുന്നത്. കറക്റ്റ് ചേർത്തിട്ടല്ല, ചെറിയൊരു അനക്കം കസ്റ്റമർക്ക് ലൂസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ചെറിയൊരു അനക്കം ലൂസിട്ടാണ് നമ്മൾ വരക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന stitching ലൈനാണ് കേട്ടോ. കട്ടിങ് ലൈൻ നമ്മൾ ഇനി വേറെ വരക്കുന്നതാണ്. പിന്നെ കൂടാണ്ട് നമ്മൾ റിഗാളുടെ ഭാഗം കൂടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ റിഗാൾ മാർക്ക് ചെയ്തു, ഷോൾഡർ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ താഴോട്ടേക്കുള്ള ഈ ഒരു ഔട്ടർ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ റിഗാളുടെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വരക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു നൈറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ റിഗാളുടെ ഭാഗം എങ്ങനെയാണ് കറക്റ്റ് ചെയ്ത് വരക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഇത്രയും മെഷർമെൻറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിനി ബാക്കി മെഷർമെൻറ്റ് കുറച്ചൊന്ന് അളന്നിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മളിനി കസ്റ്റമർ കുറച്ച് നൈറ്റിക്ക് ലൂസ് കൂട്ടാനോ അല്ലെങ്കിൽ ഷോൾഡർ കുറക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്താണ് നമ്മൾ അഡ്ജസ്റ്റ് ആക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റ് എത്രയെന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ ഷോൾഡർ മാർക്ക് ചെയ്തിരിക്കുന്നത് ഒരു 7 ഇഞ്ചാണ് നമ്മളുടെ ഷോൾഡറിൻ്റെ ഭാഗം മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് താഴെയായിട്ട് നമുക്കൊരു 7 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമുക്ക് താഴോട്ടേക്ക് ഇറക്കം വന്നിരിക്കുന്ന റിഗാളിൻ്റെ ഭാഗം വരെ നമുക്കൊരു 8 ഇഞ്ചാണ് ഇറക്കം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിൽ നിന്ന് 8 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ടോട്ടൽ വരുന്ന സമയത്ത് 7 ഇഞ്ച് നമുക്ക് കിട്ടുള്ളൂ. കാരണം അരഞ്ച് നമ്മൾ ടോട്ടൽ മുകളിൽ നമ്മൾ അധികം അരഞ്ച് വിട്ടിട്ടാണ് നമ്മൾ തുണി മടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തുണിയുടെ മുകളിൽ നിന്ന് എടുക്കുന്ന സമയത്ത് 8 ഇഞ്ച് കിട്ടും. പക്ഷേ നമ്മുടെ ആ സൈസ് പ്രകാരം നമുക്ക് 7 ഇഞ്ച് നമുക്ക് അളവ് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് 8 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഈ ഒരു 8 ഇഞ്ചിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് ഇതേപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ ഈ ഒരു പോയിന്റ് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതും കൂടെ ഒന്ന് ലൈനാക്കി വരച്ചു കൊടുക്കാം.
കണ്ടോ, ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് അവിടെ എന്ത് ചെയ്യാം, ഈ ഒരു റിഗാളിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഒരു അരഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പിനായിട്ട് നമ്മൾ വിട്ടിട്ടുണ്ട്. ആ ഒരു അരഞ്ചിന് താഴോട്ടേക്കാണ് നമ്മൾ റിഗാളൊക്കെ വരിക കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാനായിട്ട് ഇവിടെ നമ്മൾ സാധാരണ 1 ഇഞ്ചാണ് നമുക്ക് വിടേണ്ടത്. പക്ഷേ നൈറ്റൊക്കെ ആകുമ്പോൾ 1.25 1.5 ഇഞ്ച് വരെ നമുക്ക് വിട്ടു കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ കുറച്ചൊന്ന് ലൂസായി നിൽക്കേണ്ടതായതുകൊണ്ട് 1.25 1.5 ഇഞ്ച് വരെയൊക്കെ നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് റിഗാളൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ സീം അലവൻസ് കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചൊക്കെയാണ് നമ്മൾ സാധാരണ സീം അലവൻസ് കൊടുക്കുക. നമ്മളിവിടെ 1.5 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.5 ഇഞ്ച് ഇതേപോലെ താഴോട്ടേക്ക് നമ്മുടെ തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴോട്ടേക്ക് 1.5 ഇഞ്ച് വെച്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കൈക്ക് നീളം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ വേസ്റ്റ് പീസ് വെച്ചിട്ട് വേണം നമ്മൾ കൈക്ക് നീളം കൂട്ടാൻ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 1.5 ഇഞ്ച് എടുക്കരുത്. അങ്ങനെ കേസിലൊക്കെ നിങ്ങൾ 1 ഇഞ്ച് എടുക്കുക. നമുക്ക് കൈക്ക് നീളം കൂട്ടാനില്ലെങ്കിൽ നമുക്ക് 1.5 ഇഞ്ചൊക്കെ വെച്ച് നമുക്ക് വരക്കാം. അതേപോലെ നമ്മൾ തയ്യൽ തുമ്പ് ഏകദേശം ഈ ഒരു ഭാഗത്തെത്തുന്നവരെ നമുക്ക് 1.5 ഇഞ്ച് വിട്ടാൽ മതിയാവും. അവിടെ നിന്ന് താഴോട്ടേക്ക് കണ്ടോ ഇത്രയും ഭാഗം വരെ 1.5 ഇഞ്ച് വിട്ടാൽ മതിയാവും. എന്നാൽ ഹിപ്പിന് താഴോട്ടേക്ക് എന്ത് ചെയ്യും, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം മാത്രം വിട്ടു കൊടുത്താൽ മതി. ബാക്കി നല്ല വിരിവ് പോലെ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഹിപ്പിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ stitching ലൈൻ വരുന്നത്. ഔട്ടർ ലൈനാണ് നമ്മുടെ കട്ടിങ് ലൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ മെഷർമെൻറ്റും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ റിഗാൾ വന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സാധാരണ നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം വന്നു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഷോൾഡർ കട്ട് ചെയ്തു. ഇതേ റിഗാളിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ താഴോട്ടേക്ക് ഈ ഒരു ഷേപ്പിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, വളരെ സിമ്പിളാണ്. അപ്പോൾ തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിപ്പീറ്റേഷൻ ഉണ്ടെങ്കിൽ ബോറൊന്നും തോന്നരുത്. ഒരുപാട് പേര് അങ്ങനെ ചില കമൻറ്റായിട്ട് കാണാം റിപ്പീറ്റേഷൻ ഉണ്ടെന്നുള്ളത്. റിപ്പീറ്റേഷൻ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അടിവശം കൂടെ ഒന്ന് ലെവലാക്കി എടുക്കണം. അപ്പോൾ നമ്മളുടെ കസ്റ്റമർ പറഞ്ഞത് കൊണ്ട് മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് താഴെ ഇത്രയും ലെങ്ത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മടക്കി അടിക്കാനുള്ളത് മാത്രമായിട്ട് ചെയ്യാം കേട്ടോ. ഇനി ബാക്കി അടിവശം ജസ്റ്റ് ഒന്ന് കർവാക്കി കൊടുക്കാം. അല്ലെങ്കിൽ സൈഡൊന്ന് തൂങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൈഡ് ഭാഗം എന്ത് ഇതേപോലെ ഒന്ന് കർവാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിവശം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമുക്കിനി സ്ലീവിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മൾ ഈ ഒരു ലൈനിൽ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തു. അത് നമുക്ക് രണ്ടാമത്തെ സൈഡിലും കൂടെ പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഇതിൽ നിന്ന് രണ്ട് തുണി ഇതേപോലെ ഒന്ന് പൊക്കി പിടിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് തുണി നമ്മൾ ഇതേപോലെ ഒന്ന് പൊക്കി പിടിക്കുമ്പോൾ നമുക്ക് രണ്ടാമത്തെ തുണിയുടെ ബാക്ക് സൈഡാണ് വരിക. അപ്പോൾ അതൊരു സൈഡിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതേപോലെ ഒന്ന് വിരൽ വെച്ചിട്ട് ഈ ഒരു മെഷർമെൻറ്റ് ഇങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വിരൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പതിപ്പിച്ച് കൊടുത്താൽ മതി. ഈസി ആയിട്ട് ഓരോ പോയിൻ്റായിട്ട് വിരൽ വെച്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് താഴോട്ടേക്ക് വരിക. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വേറെ മെഷർമെൻ്റ് ഒന്നും മാർക്ക് ചെയ്യാനുണ്ടാവില്ല. ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു പോയിന്റ് എല്ലാം ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇതെല്ലാം നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാം മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു സൈഡിൽ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് റെഡിയാക്കി എടുത്ത് നമ്മുടെ കട്ടിങ് ഭാഗം പൂർത്തിയാകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വന്നിരിക്കുന്ന ഈ ഒരു തുണി കഷ്ണമാണ് നമുക്ക് ബാക്കി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് അളവിൻ്റെ സ്ലീവ് എടുക്കാം. അളവ് സ്ലീവ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോൺവെർഷൻ കുറച്ചൊന്ന് കുറവ് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോർണർ ചെറിയൊരു പീസ് വെച്ചിട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവ് എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശം കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ കൈയുടെ വീതി കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു എൻഡ് വശം മടക്കി അടിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ കൈയിൻ്റെ എൻഡ് വശം മടക്കി അടിക്കാറില്ല, കരഭാഗമാണ് വരുന്നതെങ്കിൽ നമ്മൾ മടക്കി അടിക്കാറില്ല. നിങ്ങൾക്ക് മടക്കി അടിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ബാക്കോട്ടേക്ക് ഇതേപോലെ വെച്ചിട്ട് നിങ്ങൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ബാക്കോട്ടേക്ക് വെച്ചിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ കൈയിൻ്റെ വീതി ആദ്യം തന്നെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് വെച്ച് വൃത്തികേടായി പോയില്ല, കാരണം നമ്മൾ ആ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് പോയി പോകും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഔട്ടർ ആദ്യം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ തയ്യൽ തുമ്പായിട്ട് 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ ഒക്കെ മാറിയിട്ട് ഇതേപോലെ ഒന്ന് തയ്യൽ തുമ്പോടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. തയ്യൽ തുമ്പ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതേപോലെ തയ്യൽ തുമ്പ് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇപ്പുറ സൈഡാണ് മാർക്ക് ചെയ്യേണ്ടത്. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ നോക്കുന്ന സമയത്തുണ്ടോ, സ്ലീവിൻ്റെ ലെങ്ത്ത് ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്ലീവിൻ്റെ തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ തയ്യൽ തുമ്പിൻ്റെ എൻ്റെ വശം നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾക്കിവിടെ കൈക്കുഴിയുടെ ഷേപ്പ് കറക്റ്റായിട്ട് ഇവിടെ വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെയാണ് ഇവിടെ ഇതുപോലെ വന്നിട്ട് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുക്കുമ്പോൾ സമയത്ത് നമ്മൾ ഇതേപോലെ വരുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് നമ്മൾ ഷേപ്പ് വരിക കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഷേപ്പ് വരിക. ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. നമുക്കിവിടെ പീസ് ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു തുണി വെട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ജസ്റ്റ് ഒരു പീസ് വെച്ച് അവിടെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ റെഡിമെയ്ഡൊക്കെ ചേക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കർവ് നേരെ തുണിയുള്ള ഭാഗത്തേക്ക് വരച്ചു കൊടുത്താലും മതി. പക്ഷേ നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ചെയ്യുന്ന സമയത്ത് അത് കൈ തീരെ ചെറുതായി പോവുകയും ചെയ്യും. കാണുമ്പോൾ ഒരു അത്ര ഒരു ഫിനിഷിങ് തോന്നില്ല. അപ്പം റെഡിമെയ്ഡ് നൈറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നേരെ ഇതുപോലെ കുഴിച്ചിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കൽ. പക്ഷേ അങ്ങനെ ചെയ്യുന്നേക്കാളും വൃത്തി ഇവിടെ ഒരു പീസ് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു റിഗാൾ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുന്നതാണ് അതിൻ്റെ ഒരു വൃത്തിയായിട്ട് വരിക. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ ഒരു ഭാഗത്തേക്ക് പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നില്ല, നമ്മൾ പകരം ഇവിടെ ഒരു ചെറിയൊരു പീസ് വെച്ച് ജോയിൻ ചെയ്തിട്ട് കറക്റ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, അല്ലാത്ത പക്ഷം കൈ തീരെ ചെറുതായി പോവുകയും ചെയ്യും, കാണുമ്പോൾ വലിയൊരു വൃത്തിയായിട്ട് തോന്നുകയില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു ഇതേപോലെ വരുന്ന രീതിയിൽ ഇവിടെ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10 ഇഞ്ചോളം നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 10 ഇഞ്ച് ഏകദേശം നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടത് കൊണ്ടാണ് 10 ഇഞ്ച് വരുന്നത്. നമുക്കിത് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ ഈ ഒരു ഷേപ്പിൽ എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ നമ്മൾ റിഗാളിന് ഷേപ്പ് വരച്ച ഷേപ്പിലൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു പീസ് നമുക്ക് ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വേസ്റ്റ് പീസിൽ നിന്ന് എന്ത് ചെയ്യാം, ഒരു തുണിക്കഷ്ണം നമുക്ക് അവിടെ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ജോയിൻ ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പീസ് എടുക്കാം. ഈ ഒരു പീസിൽ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ വെച്ചിട്ട് ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് തുണി വൃത്തികേടായിട്ടൊന്നും ഫീൽ ചെയ്യില്ല. കാരണം നമ്മൾ കക്ഷത്തിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ തയ്യൽ തുമ്പിനകത്തേക്ക് പോകും. അപ്പോൾ ഈ ഒരു ഭാഗം അവിടെ ജോയിൻ ചെയ്ത ഫീലൊന്നും കാണത്തില്ല. സ്ലീവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിത് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ തുണിക്ക് മുകളിലേക്കായിട്ട് നമ്മുടെ സ്ലീവ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ആ ഒരു ഷേപ്പ് നമ്മളവിടെ വരച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മളെപ്പോഴും പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി അധികമുള്ളത് ജോയിൻ ചെയ്തതിന് ശേഷം ബാക്കി അധികമുള്ള പീസ് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റ് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, കുറച്ച് കൂടുതൽ ഇട്ടിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇത്ര ആവശ്യമെങ്കിൽ നമ്മൾ ഇതിലും കുറച്ച് കൂടുതൽ ഇട്ടിട്ട് ഇതേപോലെ ഒരു പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ ആ സ്ലീവിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം സ്ലീവ് ഇതുപോലെ ഈ ഒരു പീസ് അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം കൂടുതലുള്ളത് എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് നമുക്ക് അവിടെ നിന്ന് ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കറക്റ്റ് അളവ് പ്രകാരം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു പീസാണ്. ഇത് നമുക്ക് ക്രോസ് വെക്കാനൊക്കെ ഉപയോഗിക്കാം. നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ക്രോസ് വെക്കാനൊക്കെ ഉപയോഗിക്കാം. അതേപോലെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് വന്നിരിക്കുന്ന ഈ ഒരു പീസ് നല്ല ക്രോസാണ്. അപ്പോൾ നമുക്കിത് ബാക്ക് നെക്ക് ക്രോസ് വെച്ചടിക്കാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ. നല്ല അടിപൊളിയായിട്ട് സ്ട്രെച്ചബിളായിട്ട് വരുന്ന ക്രോസാണ്. അപ്പോൾ ഇത് നമുക്ക് അതുപോലത്തെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മളിതുപോലെ ജോയിൻറ്റ് അവിടെ ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതേപോലെ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ആ ഒരു പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എങ്ങനെ ജോയിൻ ചെയ്യാന്നുള്ള വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഉണ്ടോ കുറച്ച് അധികം ഇട്ടിട്ടാണ് നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി കറക്റ്റ് അളവ് പ്രകാരം ഇതേപോലെ ഒന്ന് കറക്റ്റ് ഉണ്ടോ ഈ ഒരു ഷേപ്പിൽ കറക്റ്റ് ചെയ്തൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് നമ്മൾ ഈ ഒരു നൈറ്റിക്കകത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്കവിടെ ജോയിൻ ചെയ്ത ഫീലോ അല്ലെ ജോയിൻ ചെയ്തതിൻ്റെ വൃത്തികേടുകളൊന്നും അറിയാത്ത രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് വേസ്റ്റ് സ്ലീവിന് ലെങ്ത്ത് പോരാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ബാക്കിയുള്ള വേസ്റ്റ് പീസിൽ നിന്നാണ് നമ്മൾ ലെങ്ത്ത് കൂട്ടിയെടുക്കുക. അപ്പോൾ ബാക്കിയുള്ള തുണി നമുക്ക് ഇതുപോലത്തെ കുറച്ച് സൈഡിലേക്ക് കുറച്ച് പീസ് വരും, അത് വെച്ചിട്ട് നമ്മൾ ലെങ്ത്ത് കൂട്ടിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്ന ഭാഗത്തേക്ക് ഇതുപോലത്തെ പീസ് ബാക്കിയുണ്ടാവും. അപ്പോൾ ഈ ഒരു പീസ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്തും കണ്ടോ ഈ ഒരു പീസ് ഇതുപോലെ വെച്ചെടുത്തിട്ട് വീണ്ടും ലെങ്ത്ത് കൂട്ടുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു പീസ് വരുമ്പോൾ ഇവിടെ ചെറിയൊരു കട്ടിങ് ഉണ്ടാവും. ആ ഒരു കട്ടിങ്ങിൽ വേറൊരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ലെങ്ത്ത് കൂട്ടിയെടുക്കുക, സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടിയെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കട്ടിങ് വീഡിയോ. വളരെ സിമ്പിളായിട്ടുള്ള കട്ടിങ് വീഡിയോ ആണ്. അതുപോലെ tailoring പഠിച്ചു തുടങ്ങുന്നവർ പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡിലാണ് നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്താണെങ്കിലും നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം മാജിക് നീഡിൽ.